ദാ, ദാ പ്യാരി, ദാ പോത്തെ.
ഉം.
ഏ എന്താച്ചാ?
ഒന്ന് എണീറ്റേടാ അവിടുന്ന്. ഇവിടെ അച്ചാച്ചൻ കേറി പറഞ്ഞ കണ്ടില്ലേ നീ?
ആവാ,
നീ ഇത് ഇങ്ങനെ വിലങ്ങനെ അങ്ങോട്ട് കിടന്നാലെങ്ങനെയാണ്? എണീക്കവിടുന്ന്. കണ്ട അപ്പോഴും അവിടെ കിടന്ന് നിരങ്ങണല്ലാതെ എണീക്കണ്ട നോക്കിയാൻ.
ഇത്
അതാ
നീ ആ ഫോണൊന്ന് മാറ്റി വെച്ചേ കുറച്ചു നേരം.
എന്താണ് ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ശല്യം? ഞാൻ എന്റെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കല്ലേ.
എടാ, നീ ജോലിക്ക് പോണതും അല്ലെങ്കിൽ പോയില്ല എന്നൊന്നല്ല ഇവിടെ പറയണത്. ഞങ്ങൾ ഇത്രയും പേര് ഈ വീട്ടിലുണ്ട്. നീ നിന്റെ എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങളോട് പറയാ, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഒരു വിശേഷം നീ ചോദിക്കാറുണ്ടാ?
ഇവിടെ ഉള്ള ആളുകളല്ലേ, ഞാൻ എന്ത് ചോദിക്കാനാണ് ഇവിടെ?
അതെ അതെ അതെ, നിന്റെ പെങ്ങള് പ്രസവിച്ചു, അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞ് ഇത് ഫേസ്ബുക്കിലുണ്ടായില്ല, ഞാൻ ലൈക്ക് കൊടുത്തല്ലോ.
ആ,
ഈ ഒടുക്കത്തെ ലൈക്കും നിന്റെ
എന്താ
അതെ, കൊടുക്കാനാണെന്നാ അടി കൊടുക്കാനാണെന്നാ വടി.
നിന്റെ
അവ കൊടുക്കാനല്ലേ.
നിങ്ങൾക്കിപ്പോ എന്താണ്? നിങ്ങൾ അകത്തോട്ട് കയറിപ്പോയി സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കട്ടെ.
നിനക്ക് എന്താണ് ഇത്ര സ്വസ്ഥത ആദ്യമേ?
ഇതിൽ ഒരുപാട് ആളുകളുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചോണ്ടിരിക്കാണ്.
ആദ്യമേ ഞങ്ങളോട് സംസാരിക്കണം, എന്നിട്ട് അവരോട് സംസാരിച്ചാൽ മതി.
നിങ്ങളോട് എന്തെന്താ സംസാരിക്കാനുള്ളത്? മോറ് കണ്ടേച്ചാലും വരും.
അതാണ് പറയണത്. നിനക്കൊന്നും ഞങ്ങളോടൊന്നും സംസാരിക്കാനില്ല. നീ വീട്ടിലല്ല താമസിക്കണത്, നീ വേറെ ലോകത്തിന്റെ ഏതോ അറ്റത്താണ്.
ഉം.
ഞാൻ ഇന്നലെ ചാർജർ കാണാനായിട്ട് അമ്മനോട് ചോദിച്ചല്ലോ, ചാർജർ എന്ത് ചെയ്തു?
ഒരൊറ്റ മിണ്ടരുത് ഇവിടെ.